2 ഡേയ്സിലേക്ക് നമുക്കായത് 233 പൗണ്ടാണ്. ആ ഒരു ഗാർഡനും പിന്നെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ട് വന്ന ആ ഒരു ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ.
ഒരെണ്ണം പ്രോൺസ് മാംഗോ കറിയും ഒരെണ്ണം കേരള ഫിഷ് കറിയാണ്.
എങ്ങനെയുണ്ട് 4 ദിവസം കഴിഞ്ഞ് ചോറ് കഴിച്ചപ്പോൾ? DJI നിയോയുടെ ഡ്രോണ് ഞാനിന്ന് ഇവിടെ വെച്ചാണ് പരീക്ഷിച്ച് നോക്കിയത്. നമുക്ക് ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഡെസ്റ്റിനേഷനാണ് കേട്ടോ. നമ്മുടെ സ്കോട്ട്ലാൻഡ് ട്രിപ്പിൻ്റെ നാലാമത്തെ ദിവസത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ആബിങ്ടണിലാണ് കേട്ടോ. ആബിങ്ടണിലെ ഡേയ്സിന്നിലാണുള്ളത്. ഇന്നത്തെ ദിവസം നമ്മളിവിടെ നേരെ പോകാൻ പോകുന്നത് സ്പീൻ ബ്രിഡ്ജിലേക്കാണ്. സ്പീൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഹൈലാൻഡ്സിൻ്റെ മിഡ് പാർട്ടായിട്ട് വരുന്ന ഒരു സ്ഥലമാണ്. അതായത് ബെന്നവിസൊക്കെ വരുന്ന ആ ഒരു ഏരിയയിൽ വരുന്ന സ്ഥലമാണ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ മറ്റൊരു എക്സൈറ്റിംഗ് ലൊക്കേഷനിൽ പോകുന്നുണ്ട്. അതാണ് ഗ്ലെൻഗോയിൻ ഡിസ്റ്റിലറി. അപ്പോൾ നമ്മളൊരു ഡിസ്റ്റിലറി ടൂർ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം താമസിച്ച ആബിങ്ടണിലുള്ള ഡേയ്സിന്നിൻ്റെ ആ ഒരു റൂമാണ് കേട്ടോ ഇത്. ഇത് റൂമിൻ്റെ പ്രത്യേകത എന്നുള്ളതല്ല, വേറൊരു സംഭവം എന്നാണ് നിങ്ങൾ കാണേണ്ടത്. ഇവിടെ നിന്നുള്ള ആ ഒരു വ്യൂ ഇത് കണ്ടോ, ഈ ജനൽ വഴി നമ്മൾ നേരെ കാണുന്നത് പരന്ന് കിടക്കുന്ന പാടങ്ങളാണ് കേട്ടോ. അതിലെല്ലാത്തിലും ഇങ്ങനെ ചെമ്മരിയാടുകൾ നിറയെ നിൽപ്പുണ്ട്. പിന്നെ ഈ കാണുന്നത് ഇവിടുത്തെ ഒരു കോർട്ട്യാർഡാണ്. ഇവിടെ നമുക്ക് വൈകുന്നേരമൊക്കെ വന്നിരുന്ന് റിലാക്സ് ചെയ്യാനൊക്കെയുള്ള സ്ഥലവും സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
അല്ല, ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സർവീസിനകത്തുള്ളൊരു ഹോട്ടലാണ്. ഡേയ്സിൻ എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ അതുകൊണ്ട് തന്നെ ഇത്രയും വ്യൂ നമ്മൾ എക്സ്പെക്ട് ചെയ്തില്ലായിരുന്നു.
അപ്പോൾ ഇതൊരു 2 ബെഡ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുള്ള ഇവിടെ ഒരു ഡബിൾ ബെഡ് ഉണ്ട്, പിന്നെ ഒരു സിംഗിൾ ബെഡ്. അപ്പോൾ നമ്മൾ കുഞ്ഞിനും കൂടെ ചേർത്ത് ബുക്ക് ചെയ്തുകൊണ്ട് ഒരു സിംഗിൾ ബെഡ് കൂടെ ഉണ്ട്. അങ്ങനെ 3 ബെഡായിട്ടാണ് ടോട്ടൽ കിട്ടിയിരിക്കുന്നത്. പിന്നെ ഞങ്ങളുടെ കൂടെ ഇപ്പോൾ അമ്മയും പപ്പയും കൂടെ ഉണ്ട്. അപ്പോൾ അവർ രണ്ടുപേർക്കും ഇതുപോലെ ഒരു സെയിം റൂമും കൂടെ നമ്മൾ അപ്പുറത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ടോട്ടൽ ബുക്കിംഗ് 2 ദിവസത്തേക്ക് വന്നത്. ഈ 2 ഡേയ്സിലേക്ക് നമുക്കായത് 233 പൗണ്ടാണ്. 233 പൗണ്ടെന്ന് കേൾക്കുമ്പോൾ വലിയ എമൗണ്ടായിട്ട് തോന്നും, പക്ഷേ അങ്ങനെയല്ല. ഇതിപ്പോൾ നമ്മൾ 2 ദിവസത്തേക്ക് 2 റൂമിലത്തേക്കാണ് ഈ പൈസ ആയത്. അതായത് ഒരു ദിവസത്തേക്ക് ഒരു റൂമിന് ഏകദേശം 55 ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ടൈമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ ഇത്രയും ചീപ്പായിട്ട് കിട്ടുന്നത് വളരെ റെയറാണ്. എന്തോ നമ്മി?
And the today.
ആ, എന്ത് ഡ്രസ്സാണ് ഇട്ടേക്കുന്നത്?
എന്താണ് ഉദ്ദേശിച്ചത്?
Now the heart is pink white.
ആ ആ, പിന്നെ ഇതെന്താണ്?
And the glass we
നമ്മിയുടെ outfit of the day എന്നാണ് നമ്മി പറഞ്ഞത് തന്നെ. നമ്മി
day and in the.
Okay, അപ്പോൾ ഇറങ്ങാം. ഇതാണ് നമ്മൾ താമസിച്ച ഡേയ്സിന് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിലുള്ള ആ ഒരു ഗാർഡനും പിന്നെ അവിടെ നിന്നുള്ള വ്യൂ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ലൊക്കേഷനാണ് കേട്ടോ. ഞങ്ങൾ ഇതുവരെ ഇതുപോലൊരു ലൊക്കേഷനിൽ ഇതുവരെ താമസിച്ചിട്ടില്ല. അപ്പോൾ നേരെ ഗ്ലെൻഗോയിൽ ഡിസ്റ്റിലറിയുടെ ഫ്രണ്ടിൽ വെച്ച് വീണ്ടും കാണാം.
സ്കോട്ട്ലൻഡിലെ നോർത്തേൺ ഗ്ലാസ്ഗോയിലുള്ള ഡംഗോയിൻ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ Glengoyne എന്ന് പറയുന്ന ഡിസ്റ്റിലറി ഉള്ളത്. ഹൈ ക്വാളിറ്റി വിസ്കീസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഈ ഡിസ്റ്റിലറിയിലെ വിസ്കി ടേസ്റ്റിംഗ് ടൂറിന് ഒരാൾക്ക് വരുന്ന ചാർജ് എന്ന് പറയുന്നത് 27.5 പൗണ്ടാണ്. ശരിക്കും ഇവിടുത്തെ കാഴ്ചകളെന്ന് പറയുന്നത് ഒരു എപ്പിസോഡായിട്ട് തന്നെ കാണാനുള്ള വകയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാനിത് ഉൾപ്പെടുത്തുന്നില്ല. പകരം ഞാൻ എൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. നമ്മളിത് ഓൾറെഡി മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ട ശേഷം അതുകൂടെ കാണാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ വിസ്കി ടൂർ കഴിഞ്ഞിട്ട് Glengoyne ഡിസ്റ്റിലറി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് കിട്ടിയ സാമ്പിൾ ബോട്ടിൽസ്. അപ്പോൾ അത് നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ സാമ്പിളായിട്ട് വാങ്ങിക്കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മുടെ യാത്ര ഇവിടെ നിന്ന് തുടരുകയാണ്. ഗ്ലാസ്ഗോയിൽ നിന്ന് സ്പീൻ ബ്രിഡ്ജിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് അതിമനോഹരമായിട്ടുള്ള സീനിക് റൂട്ടുകളിലൂടെയാണ് കേട്ടോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം ലേക്കുകളുണ്ട്. അതായത് ഇവിടുത്തെ റോഡുകളെല്ലാം ഉള്ളത് ഓരോ തടാകങ്ങളെ ചുറ്റി വളഞ്ഞാണ്. കഴിഞ്ഞ വിൻ്ററിൽ ക്രിസ്മസ് ടൈമിൽ നമ്മൾ ഈ വഴിയിലൂടെയൊക്കെ ഒരു യാത്ര നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് കണ്ട കാഴ്ചയുടെ നേരെ ഓപ്പോസിറ്റാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാരണം അന്നൊക്കെ 3 മണിയാകുമ്പോൾ തന്നെ ഇരുട്ട് വീണ് മഞ്ഞ് മൂടി കിടന്ന ആ പ്രദേശമൊക്കെ ഇപ്പോൾ സമ്മറായപ്പോഴേക്കും പൂക്കളും പച്ചപ്പും കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് ലോക്ക് ലോമണ്ടിൻ്റെ അടുത്തെത്തി കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ നമ്മൾ കൊണ്ടുവന്ന ആ ഒരു കുക്കിംഗ് സെറ്റപ്പൊക്കെ ഇവിടെ റെഡിയാക്കാനുള്ള പരിപാടിയാണ്. തുടങ്ങിയോ?
ആദ്യമായിട്ടാണ് ചെയ്യാൻ പോകുന്നത്. എന്തായിരിക്കും എന്നൊരു പിടുത്തമില്ല.
അപ്പോൾ ഇത് നമ്മൾ വാങ്ങിയിട്ട് വന്ന ആ ഒരു ഗ്യാസ് സ്റ്റൗ ആണ് കേട്ടോ. അപ്പോൾ അതുണ്ട് അതിൻ്റെ കൂടെ ഉള്ളത് ബ്യൂട്ടൈൻ ഗ്യാസാണ്.
ഇത് ഓപ്പൺ ചെയ്യണം അല്ലേ?
അത് ഞാൻ സെറ്റ് ചെയ്യാം, പിടിച്ചോ.
Apa city apa? Udah apa?
വിട് വിട് നമ്മി.
ഞാൻ ഹെൽപ്പ് ചെയ്തപ്പോ.
ഞാൻ ഹെൽപ്പ് ചെയ്യാം, അവളെ ഹെൽപ്പ് ചെയ്യാന്ന്.
നമ്മി വിട്രാ.
കൈയെടുത്തു.
ഇത് കത്തിക്കുന്ന
കത്തിക്കൊന്നുമില്ല, അത് ജസ്റ്റ്
ഇപ്പൊ മാറിയല്ലേ?
കത്തി,
പറ്റിയോ?
കത്തിയിട്ടുണ്ട്.
ഇത്രയേ ഉള്ളൂ. കത്തിയിട്ടുണ്ട്, പക്ഷേ കത്തുന്നത് കാണാൻ വയ്യ. എന്തായാലും ചൂടുണ്ട്, കത്തിയിട്ടുണ്ട്.
അമ്മ കൈ കൈ.
കൈ കൈ കൈ.
നല്ല ചൂട്.
ഓക്കെ, അത് കുഴപ്പമില്ല.
അങ്ങോട്ട് നീങ്ങടാ.
അപ്പോൾ ഒരു മിഷൻ സക്സസ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് കുക്ക് ചെയ്ത് തുടങ്ങുമ്പോൾ അറിയാം. കാറ്റുണ്ട്, കാറ്റ് കാരണം ഇത് അണഞ്ഞു പോകുമെന്ന് അറിഞ്ഞൂടാ. ട്രൈ ചെയ്ത് നോക്കാം.
നാട്ടിലെ ജീരകശാല അരിയാണ് കേട്ടോ. അമ്മയും പപ്പയും വന്നപ്പം കൊണ്ടുവന്നതാണ്.
കൊണ്ടുവന്നിട്ട് സാന്ത കൊണ്ടുവന്നിട്ട്.
നോക്കി നോക്കാം. ഒരു 2 കപ്പ് അരി മതിയാണ്.
അങ്ങനെ വെച്ചാൽ ഇവിടെ നിന്നുള്ള കാറ്റല്ലേ ഉള്ളൂ, അവിടെ നിന്ന് അവൾ മറിഞ്ഞു നിന്നാൽ അത് പോവും.
അപ്പം നമ്മളെ വെള്ളം തിളച്ചിട്ടുണ്ട്. അമ്മ അത് അരി ഇടാൻ പോവുകയാണ്.
അപ്പോൾ നമ്മുടെ ചോറ് ഇതാ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ജീരകശാല അരി വെച്ചിട്ടുള്ള റൈസാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെയുള്ള കറികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ടേസ്റ്റി നിബിൾസിൻ്റെ ഒരു കട്ട് മാംഗോ പിക്കിൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ള രണ്ട് ഐറ്റം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ് ഈ രണ്ട് ഐറ്റംസ്. ടേസ്റ്റി നിബിൾസിൻ്റെ ഒരെണ്ണം പ്രോൺസ് മാംഗോ കറിയും ഒരെണ്ണം കേരള ഫിഷ് കറിയാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്. സംഭവം നമ്മളിങ്ങനെ ട്രാവൽ ചെയ്യുന്നവർക്ക് വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. ജസ്റ്റ് ഇതിനകത്ത് കുക്ക്ഡായിട്ടുള്ള മീറ്റ് ഐറ്റംസ് ആണ്, അല്ലെങ്കിൽ ഫിഷ് ആയാലും പ്രോൺസ് ആയാലും എല്ലാം കുക്ക്ഡാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളിതാ ഇവിടെ വെള്ളം തിളപ്പിക്കുന്നുണ്ട്. കുറച്ച് ബോയിൽഡ് വാട്ടർ വേണം. പിന്നെ ഇതിനകത്ത് ഉള്ള പൗച്ച് എന്ന് പറയുന്ന അലൂമിനിയം പൗച്ചസ് ആണ്. അപ്പോൾ ഇതിനകത്തുള്ള കണ്ടൻറ്റ് ഈ അലൂമിനിയം പൗച്ചോട് കൂടി ഇതിനകത്ത് നമ്മൾ ഇട്ട് വെക്കണം. ജസ്റ്റ് ഒരു 3 minutes to 5 minutes മതി. എന്നാൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ ഈ സാധനം തീർക്കണം, ഇല്ലെങ്കിൽ കേടായി പോകും. അപ്പോൾ ഞങ്ങൾ 2 ഡേയ്സ് മുന്നേ ഞങ്ങൾ ഇതിൻ്റെ ഈ ഒരു കറി മാത്രം ഞങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പൗച്ചസിലാണ് കേട്ടോ വരുന്നത്. ഇത് ടേസ്റ്റി നിബിൾസിൻ്റെ പരസ്യമൊന്നുമല്ല കേട്ടോ, നമുക്ക് പരസ്യം കിട്ടാറൊന്നും ആയിട്ടില്ല. അതുപോലെ തന്നെ ഇത് രണ്ടും രണ്ട് സെപ്പറേറ്റ് പൗച്ചായിട്ട് നമുക്ക് ഒരുമിച്ച് തന്നെ ഇടാം.
അപ്പോൾ നമ്മൾ സ്പീൻ ബ്രിഡ്ജിലോട്ടുള്ള യാത്രക്കിടയിലാണ് കേട്ടോ ഈ പറഞ്ഞ ലൊക്കേഷനിലെത്തിയത്. ഇത് ഫുഡ് കുക്ക് ചെയ്യാനൊക്കെ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണ് കേട്ടോ. കാരണം പല സ്ഥലങ്ങളിലും നമുക്ക് ഈ ബാർബിക്യൂ പിറ്റൊക്കെ വളരെ റെയറായിട്ടാണ് കണ്ടു കിട്ടുക. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ആ ഒരു ഗ്രീനറി ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും അത് കിട്ടാനായിട്ട്. അപ്പോൾ ഇവിടെ അത് അലൗഡാണ്. അത് പോയിട്ട് ഇവിടെ ഡ്രോൺ ഫ്ലൈയിങ്ങും അലൗഡാണ്. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങിയ എൻ്റെ ആദ്യത്തെ DJI നിയോയുടെ ഡ്രോണ് ഞാനിന്ന് ഇവിടെ വെച്ചാണ് പരീക്ഷിച്ച് നോക്കിയത്. വീട്ടിൽ വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയില്ല, കാരണം നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് ഡ്രോൺ കിട്ടിയത്. അപ്പോൾ ആ സാധനം ഇപ്പോൾ ഇവിടെ വെച്ച് ഞാൻ പറത്തുന്നുണ്ട്. അതിൻ്റെ കുറച്ച് ഷോർട്സ് ഇപ്പോൾ കാണിക്കാം കേട്ടോ. അതുപോലെ മറ്റൊരു കാര്യം, ഇവിടുത്തെ കാർ പാർക്ക് കേട്ടോ. ഇത് ഷോർട്ട് സ്റ്റേ കാർ പാർക്കാണ്. അപ്പോൾ ഒരു മണിക്കൂറിന് ഏകദേശം 50 പെൻസ് മാത്രമാണ് ഇതിൻ്റെ ചാർജ്. അതിപ്പോൾ ഞങ്ങളിപ്പോൾ എടുത്ത 2 മണിക്കൂറാണ്. 2 മണിക്കൂറിന് എനിക്കായത് 1 പൗണ്ട് മാത്രമാണ്. അപ്പോൾ അങ്ങനെ കിട്ടുന്നതും വളരെ റെയറാണ്. കാരണം കാർ പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ എത്രത്തോളം എക്സ്പെൻസീവ് ആണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഞാനും അമ്മയും കൂടെ ലേക്കിൻ്റെ അടുത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത് പോയിന്ന് ലേക്ക് കാണാൻ പോവാണ്. അമ്മി, ഇത് ഏത് ലേക്കെന്ന് അറിയാമോ? ലോക്ക് ലോമണ്ട്.
Not mama.
ഏ
Not mama,
lock ലോമണ്ടിൻ്റെ കരയിലേക്ക് നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Fish ഇല്ല.
ഫിഷില്ല, ഫിഷില്ല ഇവിടെ.
ഫിഷ് കഴിഞ്ഞിട്ടൊരു ഫിഷ്, കുറച്ച് ഫിഷ് കുറച്ച് കഴിഞ്ഞിട്ടൊരു
ഫിഷ് ആ കുറച്ച് കഴിഞ്ഞിട്ട് വരും, നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാമേ. അപ്പോൾ ഇതാണ് ലോക്ക് ലോമണ്ട് കേട്ടോ. ലോമണ്ടിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ ഇവിടെ കുറേ കുറേ ക്രൂയിസ് ബോട്ടുകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ ലേക്കിൽ ടൂർ നടത്തുന്ന ബോട്ടുകളാണ്. അപ്പോൾ ഈ ലേക്ക് എന്ന് പറയുന്നത് ഭയങ്കര വലുതെന്ന് പറഞ്ഞാൽ UK-യിലെ സർഫസ് വാട്ടറിൻ്റെ കാര്യം വെച്ച് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ ലേക്ക് എന്ന് പറയുന്നതാണ് ലോക്ക് ലോമണ്ട് എന്ന് പറയുന്നത്. അതുപോലെ ഇതൊരു ചെറിയ ഏരിയയിൽ മാത്രമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് കേട്ടോ. നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ ഏതോ ഒരു വശത്ത് മാത്രമാണ്. പക്ഷേ ഈ ലേക്കിനെ ചുറ്റിപ്പറ്റി ഇതിൻ്റെ എല്ലാ വശത്തും നമുക്ക് ടൂറിസ്റ്റ് അട്രാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ക്യാമ്പിംഗ് സൈറ്റുകളും പിന്നെ നമുക്ക് ഫുഡ് കുക്ക് ചെയ്ത് കഴിക്കാനൊക്കെയുള്ള ഫെസിലിറ്റീസ് അങ്ങനെ പലതും ഉണ്ട്. അപ്പോൾ എല്ലാവരും കൂടെയൊക്കെ ഒന്നിച്ച് വരികയാണെങ്കിൽ, അതായത് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടോ ഏത് രീതിയിൽ വരുവാണെങ്കിലും നമുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ക്യാമ്പ് ചെയ്ത് നിൽക്കാനാണെങ്കിലോ അല്ലെങ്കിൽ സ്പെൻഡ് ചെയ്യാനാണെങ്കിൽ പോലും നമുക്ക് ഫുൾ ഡേ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സൂപ്പർ ഡെസ്റ്റിനേഷനാണ് കേട്ടോ. അപ്പോൾ ഹൈലാൻഡ്സിലുള്ള യാത്രയ്ക്കിടയിൽ നിങ്ങൾ ലോക്ക് ലോമണ്ട് വഴി പോവുകയാണെങ്കിൽ ഈ ഒരു ഡെസ്റ്റിനേഷൻ വിട്ടുപോകരുത്. അപ്പോൾ ലേക്കിൻ്റെ കരയിൽ നിന്ന് ഞാൻ തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കും ഫുഡ് റെഡി ആയിട്ടുണ്ട്.
പൊട്ടിച്ചൊഴിക്കണം.
എന്താണ്?
അല്ല, ചോറായി.
ആ
ടേസ്റ്റി നിബിൾസിൻ്റെ അച്ചാറുണ്ട്.
ആ
ഇനി ഇതിനെ ഇനി പൗച്ചുകളിലാണ് ഇരിക്കുന്നത്.
ഓക്കെ.
അതിനെ നമുക്കൊന്നുകിൽ ആ ചെറിയ പാത്രത്തിലോട്ടാക്കണം,
അല്ല, അത് പൊട്ടിച്ചിട്ടേ നമുക്ക് ഓരോരുത്തരുടെയും പ്ലേറ്റിലോട്ട് അങ്ങ് മാറ്റിയാൽ മതി.
പ്ലേറ്റിലോട്ടാക്കാം. കാരണം എത്രത്തോളം പാത്രം കുറഞ്ഞിരിക്കുമോ അത്രത്തോളം നമുക്ക്.
ആ അതാണ്. എങ്ങനെയുണ്ട് 4-5 ദിവസം കഴിഞ്ഞ് ചോറ് കഴിച്ചപ്പോൾ?
എനിക്ക് കറിയാണ്.
നല്ല ആശ്വാസമുണ്ടോ?
വലിയ ആശ്വാസം.
നന്നായിട്ടുണ്ട്.
അമ്മയ്ക്ക് ചോറാണ് മെയിൻ. 2 ദിവസം കൊണ്ട് ബർഗറും മാക്ഡിയുടെ ചിപ്സൊക്കെ കഴിച്ചൊരു വഴിയായിട്ടിരിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി, നമ്മൾ ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ യാത്രയുടെ നാലാമത്തെ ദിവസം നമ്മൾ ഇന്നത്തെ ദിവസം ലോക്ക് ലോമണ്ടിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. യാത്രയല്ല, വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇനി ഇവിടെ നിന്ന് നേരെ സ്പീൻ ബ്രിഡ്ജിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നാളെ നമ്മൾ ബെൻ ലെവിസിലേക്കുള്ള യാത്രയിലായിരിക്കും. അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തെ വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.